Good evening everyone. എല്ലാവർക്കും ഇന്നത്തെ ഈ സെഷനിലേക്ക് സുസ്വാഗതം. നിങ്ങളെല്ലാവരും ജീവിതത്തിന്റെ എന്തോ അല്ലെങ്കിൽ ജീവിതത്തിൽ എന്തോ ഒന്ന് നേടാനുള്ള തീരുമാനത്തിലാണ് ഇന്നിവിടെ എത്തിയിരിക്കുന്നത്. എന്താണ് എന്നൊന്നും ഇപ്പോൾ വ്യക്തമല്ലെങ്കിൽ കുറച്ചു പേർക്ക് ചില കാര്യങ്ങളൊക്കെ അറിയാം. എനിക്ക് എന്തോ നേടാനുണ്ടെന്നറിയാം, ലക്ഷ്യം ഉണ്ടെന്നറിയാം. പക്ഷെ ഇത് എങ്ങനെ പാകപ്പെടുത്തണം, എങ്ങനെയായിരിക്കണം, എങ്ങനെയാണ് അതിലേക്ക് എത്തുക എന്നതിനെ പറ്റിയിട്ടുള്ള ഒരു അന്വേഷണമാണ് ഇന്ന് നമ്മളിവിടെ നടത്തുന്നത്. നിങ്ങൾ കുറെ പേര് വിഷൻബോർഡ് എന്ന് പറയുന്ന കാര്യം കേട്ട് കാണും, മറ്റു ചിലർ വിഷൻബോർഡ് സെറ്റ് ചെയ്ത് കാണും, മറ്റു ചിലർ ഇത് വേണം എന്ന് ആഗ്രഹിക്കുന്നവരുണ്ട്. ഈ മൂന്ന് കൂട്ടത്തിൽപ്പെട്ട ആൾക്കാർ മാത്രമേ ഇന്നിവിടെ ഈ ക്ലാസ്സിൽ പങ്കെടുക്കുന്നുള്ളൂ എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതായത് ഈ നിങ്ങളിൽ ഇത്രയും ആൾക്കാർക്ക് ജീവിതത്തിൽ ഒരു സംഭവം ഉണ്ടായിരിക്കണം, അല്ലെങ്കിൽ എനിക്ക് നേടണമെന്നുള്ള എന്താ പറയാ കൃത്യമായ ഒരു തീരുമാനത്തിലാണ് നിങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് മാത്രമാണ് ഇത്രയും ആൾക്കാർ ഇവിടെ വന്നിരിക്കുന്നത്. പൊതുവേ നമ്മളൊരു സൂം ക്ലാസ് വെച്ച് കഴിഞ്ഞാൽ 300-400 ആൾക്കാർ പങ്കെടുക്കും. അല്ലെങ്കിൽ നമ്മുടെ ഒരു ക്ലാസ് യൂട്യൂബിൽ ഇടുമ്പോൾ ലക്ഷക്കണക്കിന് ആൾക്കാർ കാണുമെങ്കിലും ലക്ഷ്യനിർണയം നടത്തൂ എന്ന് പറഞ്ഞാൽ, ഗോൾ സെറ്റിങ്സിലേക്ക് വരൂ എന്ന് പറഞ്ഞാൽ, വിഷൻബോർഡ് വേണമെന്ന് പറഞ്ഞാൽ വെറും 10% ആൾക്കാർ മാത്രമേ അതിലുണ്ടാവുള്ളൂ എന്നുള്ള നഗ്ന സത്യം ഒന്ന് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുകയാണ്. കാരണം മറ്റൊന്നുമല്ല, എല്ലാവർക്കും എല്ലാം വേണം. അത് ആരോട് ചോദിച്ചാലും പറയും നിങ്ങൾക്ക് എന്താ ആവശ്യം? ഓ, എനിക്ക് എന്തൊക്കെയോ വേണം. എന്താണ് നിങ്ങൾ ഇങ്ങനെ ചോദിച്ചാൽ, അയ്യോ എനിക്ക് എന്തൊക്കെയോ ആഗ്രഹമുണ്ട് സാറേ എന്ന് പറയും. അല്ലെങ്കിൽ ലോ ഓഫ് അട്രാക്ഷനെ പറ്റി പറഞ്ഞാൽ എനിക്ക് ഒരുപാട് ആഗ്രഹങ്ങളുണ്ടെന്ന് പറയും. അങ്ങനെ എല്ലാവർക്കും ലക്ഷ്യങ്ങളും ആഗ്രഹങ്ങളും ഉദ്ദേശങ്ങളും ഒക്കെ ഉണ്ട്. പക്ഷേ അതിനൊന്ന് എഴുതി തയ്യാറാക്കുമെന്ന് പറഞ്ഞാൽ നോ. അവിടെ എത്തുമ്പോൾ അവർ പിന്നോട്ട് വലിയും. കാരണം വളരെ ലളിതമാണ്, എല്ലാവർക്കും ഈ കാരണം വളരെ ലളിതമാണ്. ഇത് എഴുതി തയ്യാറാക്കണമെങ്കിൽ ചെറിയ എന്താ പറയുക കുറച്ച് മെന്റൽ വർക്ക് ഉണ്ട്, അല്ലെങ്കിൽ ഫിസിക്കൽ ആക്ഷൻ ഉണ്ട്. കുറച്ചുകൂടി ബ്രെയിനിനെ മുമ്പോട്ട് ചലിപ്പിക്കാനുള്ള പ്രേരണ വേണം, മുന്നോട്ട് പോയി കാണാനുള്ള അനുഭൂതി, അല്ല എന്താ പറയാ ആത്മ ഭാവനാത്മകം വേണം, അല്ലെങ്കിൽ വിഷ്വലൈസേഷൻ പവർ വേണം. അത് ഉപയോഗിക്കണമെങ്കിൽ കുറച്ച് എനർജി നമ്മുടെ ബ്രെയിനിലേക്ക് കൊടുക്കണം. അത് ഉപയോഗിക്കുന്നവരാണ് ഈ പറഞ്ഞ 10% മാത്രം. ബാക്കി 90% ആ കാര്യത്തിൽ വരുമ്പോൾ പിന്നോട്ട് വലിയുന്നവരാണ്. നഗ്നസത്യം എല്ലാവരും അറിയിക്കുകയാണ്. പക്ഷെ നിങ്ങളെ ഞാൻ റിയലി അപ്രീഷിയേറ്റ് ചെയ്യാണ്. ഇന്നിവിടെ ഈ ക്ലാസ്സിൽ പങ്കെടുക്കുന്ന 10-35ഓളം ആൾക്കാർ എല്ലാവരും ഞാൻ അപ്രീഷിയേറ്റ് ചെയ്യാണ്. കാരണം നിങ്ങൾക്കിത് വേണമെന്നുള്ള തീവ്രമായ തീരുമാനത്തിന്റെ പുറത്താണ് നിങ്ങൾ ഇന്ന് ഇവിടെ ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കിത് നേടാൻ സാധിക്കുകയും ചെയ്യും. എന്ത് നിങ്ങൾ ഇന്ന് ഇവിടെ എഴുതുന്നുവോ, എന്ത് നിങ്ങൾ ഈ ക്ലാസ്സിൽ നിന്നും ഇനിയിപ്പോൾ തീരുമാനിച്ച് നിങ്ങൾ എഴുതി നിർത്തുന്നുവോ, അത് മുഴുവനായിട്ടും നിങ്ങൾക്ക് നിങ്ങൾ ഉദ്ദേശിച്ച സമയത്തിനകത്ത് നേടാൻ സാധിക്കുമെന്നുള്ള 100%, 100% അഷ്വറൻസ് നിങ്ങൾക്ക് വരുത്താൻ പറ്റും. കാരണം നിങ്ങൾ അത്രയും പ്രോസസ്സിലൂടെയാണ് ഇതിലൂടെ കടന്നു പോകുന്നത്. നമ്മളൊരു 10 ദിവസത്തെ 7 ദിവസം 8 ദിവസം കൊണ്ട് ഈ ക്ലാസ് നമുക്ക് അവസാനിപ്പിക്കാം. ഈ ക്ലാസ്സിൽ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തെ പാകപ്പെടുത്തി ഒരു പുസ്തകത്തിൽ എഴുതി തയ്യാറാക്കി ഒരു ഇത് വാക്ക് അതിന് തത്തുല്യമായ ചിത്രങ്ങൾ ഉണ്ടാക്കി ഒരു ബോർഡിലേക്ക് മാറ്റി നിങ്ങളെ സ്ഥിരം പ്രചോദിപ്പിക്കുന്ന തരത്തിലേക്ക് കൊണ്ടുപോകും. ഇത് ഞാൻ ഇത്രയും പറഞ്ഞ് നിങ്ങളിൽ നിന്ന് ഫീഡ്ബാക്ക് ആക്കാം. നിങ്ങൾക്ക് എത്ര പേർക്ക് ഈ വിഷൻ ബോർഡിനെ പറ്റി അറിയാം, എത്ര പേർക്ക് യാതൊരു ഐഡിയ ഇല്ല എന്ന് കൂടി പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. നിങ്ങൾക്ക് അൺമ്യൂട്ട് ചെയ്ത് സംസാരിക്കാം. നിങ്ങൾ എപ്പോഴും ഞാൻ ദിനേശ് മുഖത്തിന്റെ ക്ലാസ്സുകൾ എപ്പോഴും ഇന്ററാക്ഷൻ മെത്തേഡാണ് ഉപയോഗിക്കുക. പക്ഷേ വിഷൻ ബോർഡിൽ പൂർണ്ണമായിട്ടും ഇന്ററാക്ഷൻ തന്നെയാണ്. കഴിഞ്ഞ ബാച്ചുകാരുടെ ഫീഡ്ബാക്കുകൾ നിങ്ങളൊന്ന് എടുത്തു നോക്കണം. പൂർണ്ണമായ ഇന്ററാക്ഷൻ, ഓരോ കാര്യങ്ങളും നിങ്ങൾക്ക് വേണ്ടിയുള്ള പ്രോഗ്രാമിലായിരിക്കും ചെയ്യാൻ പോകുന്നത് എന്നുള്ളതാണ്. ഇനി വിഷൻ ബോർഡിനെ പറ്റി അറിയുന്നവരൊന്ന് അൺമ്യൂട്ട് ചെയ്തപ്പോൾ സംസാരിച്ചതിനെ പറ്റിയിട്ട് കേൾക്കട്ടെ ഞാൻ. പറയൂ.
ഹലോ ഹലോ, ഓഡിബിൾ ആണോ? നമസ്കാരം.
യെസ് ബോബൻജി, പറയൂ.
ഞാൻ ബോബൻ ഫ്രം ന്യൂസിലാൻഡ്. ഞാൻ
ഫ്രം ന്യൂസിലാൻഡ് അല്ലേ?
ആ ഓക്കെ.
Yes please.
സാറേ, ഞാൻ ഗുഡ് മോർണിംഗ് ഓൾ. 2020-ൽ എൻ്റെ വൈഫ് ഇങ്ങോട്ട്, നേഴ്സാണ് ആള്, ഇങ്ങോട്ട് പോരാൻ നേരത്ത് ഞാനൊരു ന്യൂസിലൻഡ് എയർപോർട്ടിൽ, അന്ന് ന്യൂസിലൻഡ് ആണെന്ന് എനിക്കറിയത്തില്ല, ഏതോ ഒരു എയർപോർട്ടിന്റെ സെർച്ച് ചെയ്തിട്ട് ആ പിക്ചർ ഞാൻ എൻ്റെ മൊബൈലിന്റെ സ്ക്രീൻ സേവറായിട്ട് ഇട്ടു. ഇത് ഞാൻ വൈഫിനും ചുമ്മാ കാണിച്ചു കൊടുത്തു. 2020 കോവിഡിന്റെ അന്ന് 2020 മാർച്ച് 18-ാം തീയതി വൈഫ് നാട്ടിൽ നിന്ന് പോകുന്ന ഓക്ലൻഡിൽ ഇറങ്ങിക്കഴിഞ്ഞപ്പം ഈ ഓക്ലൻഡിലെ ഈ എയർപോർട്ടിന്റെ മുകളിലൊരു ചെറിയൊരു ഫ്ലൈറ്റിന്റെ ഡെമോ വെച്ചിട്ടുണ്ട്. അതിന്റെ അവിടെ നിന്നിട്ടാണ് വൈഫ് എന്നെ ഫസ്റ്റ് കോൾ ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ ഇതിന്റെ പവർഫുള്ള് എനിക്ക് അന്നേരം മുതൽ മനസ്സിലായി. പല കാര്യങ്ങളും ഞാൻ വിഷ്വലൈസ് ചെയ്തിട്ട് എനിക്ക് കിട്ടിയിട്ടുണ്ട്.
പക്ഷേ അറ്റ് the പ്രസന്റിൽ ഞാൻ കുറച്ച് എയിംസും കാര്യങ്ങളും ഉണ്ട്. ഞാൻ എൻ്റെ മൊബൈലിൽ വിഷൻ ബോർഡിന്റെ കുറച്ച് പിക്ചേഴ്സും കാര്യങ്ങളും ഒക്കെ ഞാൻ വെച്ചിട്ട് അതൊരു ഫൈനലൈസ് ചെയ്യാൻ എനിക്ക് സാധിച്ചിട്ടില്ല. ഇങ്ങനെ മുമ്പോട്ട് മാറി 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 മടിയായി മടിയായി പോയിക്കൊണ്ടിരിക്കുക. എനിക്ക് 100% ഷുവർ ഉണ്ട് സാറിന്റെ ഈ ക്ലാസ്സിലൂടെ എനിക്കത് ചെയ്യാൻ പറ്റും. അതിന്റെ ആ ഒരു സ്റ്റേജിലേക്ക് എത്തിക്കഴിഞ്ഞിട്ടുള്ളതായിട്ടും ഞാനിപ്പോ കാണുന്നുണ്ട്. Thank you all.
Very good. Very good. All the best, Boban. It will be your dreams comes true now.
Thank you.
It's going to true it. Very good. And your അത്രയും ന്യൂസിലാൻഡിൽ ഇത്രയും അതിരാവിലെ എഴുന്നേറ്റ് ഇവിടെ ഇരിക്കുക എന്ന് പറയുന്നത് that's a courage what you have it. So you deserve to become that.
പിന്നെ നമ്മൾ മൊത്തത്തില് നമുക്ക് ലൈഫില് ഒന്ന് എല്ലാ കാര്യങ്ങളും ഒന്ന് ഫാസ്റ്റായിട്ട് ചെയ്യാനും അതുപോലെ ഒരു മോട്ടിവേഷനും നമ്മളെ വരവ് ചെലവ് ലക്ഷ്യങ്ങൾ ഇതിനൊക്കെ ഒരു വ്യക്തത കിട്ടും. ഇന്നലെ കുറച്ച് ദിവസമായി 3 ദിവസമായിട്ട് എഴുതി ഒരു വ്യക്തത വരുത്തിയപ്പോഴാണ് നമുക്ക് ചെലവ് എത്ര, വരവ് എത്ര, എന്താണ് ഇത്ര കാലം ചെയ്തിരുന്നത്, ഇനി എങ്ങനെ ചെയ്യാൻ പറ്റും, ഒരുപാട് കാര്യങ്ങളിൽ ഒരു വ്യക്തത വന്നിട്ടുണ്ട്.
Very good, very good, very good. Okay, next. Who is next? പെട്ടെന്ന് പറയൂ, നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. Shanti, how do you feel? How do you know that? What do you know about this?
നമ്മൾ നേടേണ്ട കാര്യങ്ങൾ നമ്മൾ എഴുതി വെക്കുന്നു. പക്ഷെ ഞാൻ ഇതുവരെ വിഷൻ ബോർഡൊന്നും സെറ്റ് ചെയ്തിട്ടില്ല.
വിഷൻ ഉണ്ടോ?
ഉണ്ട്, ധാരാളം ഉണ്ട്,
എന്താണ് വിഷൻ ജീവിതത്തിൽ?
ഒത്തിരി കാര്യങ്ങളുണ്ട്.
ഒത്തിരി കാര്യങ്ങളുണ്ട്. അതിനൊന്ന് അടുക്കി പെറുക്കി വെച്ചിട്ടില്ല അല്ലേ?
ഇപ്പൊ എഴുതി വെച്ചിട്ടുണ്ട്.
അല്ല, വിഷനുണ്ട്, അതിനൊന്ന് അടുക്കി പെറുക്കി വെച്ചിട്ടില്ല. ഇപ്പൊ എഴുതി വെച്ചാലേ ഞാൻ പറഞ്ഞ കൃത്യമായി ഒന്ന് അടുക്കി പെറുക്കി വെച്ചാലല്ലേ. ഇപ്പൊ നേരത്തെ പറഞ്ഞു, ബോബൻ പറഞ്ഞു, ന്യൂസിലാൻഡ് എയർപോർട്ടിന്റെ ഏതെങ്കിലും ഒരു പിക്ചർ എടുത്ത് വെച്ചാലേ ഒരു എയർപോർട്ടിൽ പോകാൻ പറ്റുള്ളൂ അല്ലേ? That's good. Dhanjeeb, you know any about vision board?
ചെറിയ രീതിയിൽ അറിയാം സാർ.
ലക്ഷ്യമുണ്ടോ ധൻജീബിന് എന്തെങ്കിലും ജീവിതത്തിൽ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഉണ്ട്.
അതൊന്ന് കുറച്ചുകൂടെ ഒരു ക്ലാരിറ്റിയിലാക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഇതിൽ ജോയിൻ ചെയ്തത് സാർ.
ആ, ഓക്കെ,
അത് പല പ്രാവശ്യം ഇങ്ങനെ പല കാര്യങ്ങളും ഇങ്ങനെ ചെയ്ത് വെച്ചിട്ടുണ്ട്. പക്ഷെ അത് ആ സമയത്ത് നടന്നില്ലെങ്കിലും പക്ഷെ ഉറപ്പായിട്ടും അത് നടന്നിട്ടുണ്ട്. അതാണ് എൻ്റെ ഒരു എക്സ്പീരിയൻസ്.
ആ, Okay, fine. Siju Parachal. ഇല്ല, ഒന്നും പറയാനില്ല. പറയാൻ എന്നെ വിളിച്ചോന്നായി അല്ലേ? എന്നെയും വിളിച്ചോ സാർ? എന്നെയും വിളിച്ചോന്നല്ല. ആ ഇരുത്തം കണ്ട് വിളിക്കാൻ നമുക്ക് ഓപ്പൺ ചെയ്തേ, മൗത്ത് അൺമ്യൂട്ട്. ആ,
ആ സാറേ നമസ്കാരം.
വെറുതെ വന്നിരുന്നതാ?
അല്ല സാർ, വിഷനുണ്ട്.
എന്തെങ്കിലും ലക്ഷ്യമുണ്ടോ?
ഉണ്ട് സാറേ.
ആ, എന്നിട്ട് എന്തായി?
എന്തിനാ വിഷൻബോർഡ്?
അത് ഒന്ന് രണ്ട് വർഷമായിട്ടൊരു വിഷയമുണ്ട്. പക്ഷെ അതിലേക്ക് അങ്ങോട്ട് എത്തിപ്പെടാൻ പറ്റില്ല. അപ്പൊ സാറിന്റെ ക്ലാസ് വന്നാൽ അതിലേക്ക് എത്താമെന്നുള്ളൊരു ഉണ്ട്.
എന്തിനാണ് നിങ്ങൾക്ക് vision board? Why you want vision board?
സാറേ, ഞാനൊരു LIC agent ആണ്, LIC അഡ്വൈസറാണ്. Hello.
Okay, yes, tell me.
Hello.
Yes, LIC agent എന്ന് പറയുമ്പോൾ നമ്മൾ പോസാവും. നിങ്ങൾ കാര്യം പറ, അടുത്ത പറ.
ആ സാറേ, ഞാൻ ഒരു LIC അഡ്വൈസറാണ്. അപ്പോ എനിക്കൊരു MDRT ആവണമെന്നൊരു ലക്ഷ്യമുണ്ട്. അതായത് അടുത്ത ഡിസംബറിലേക്കാണ് ഞാൻ കണ്ടത്, അടുത്ത ഡിസംബറിന് മുമ്പേ.
ഫൈൻ, ഓക്കെ ഓക്കെ. ഞാൻ ഒന്നുകൂടി വിഷൻ ബോർഡിന്റെ ഇമ്പോർട്ടൻസും ഇതെന്താണ് നമ്മൾ ചെയ്യുന്നതെന്നും വ്യക്തമാക്കി നിങ്ങൾക്ക് തരാം. കാരണം നിങ്ങൾക്ക് വ്യക്തമല്ലാത്ത ആൾക്ക് ഇത് എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നതും ഇത് എവിടെയാണ് ഇതിന് എന്താണെന്ന് ഒന്നുകൂടി വ്യക്തമാക്കാം. നിങ്ങൾക്ക് എഴുതി വെക്കുന്നവർക്ക് എഴുതി വെക്കാം. ബാക്കി നിങ്ങൾ ഓൾറെഡി പറഞ്ഞതാണ്, പക്ഷെ ഒന്നുകൂടി പറഞ്ഞുതരാം. വിഷൻ ബോർഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ സിമ്പിളായിട്ട് പറഞ്ഞാൽ നമ്മുടെ ദൃശ്യ പ്രതിധാനം എന്നാണ് പറയുക. നമ്മളുടെ മനസ്സിലുള്ള കാര്യങ്ങളെ അവിടെ പ്രതിനിധീകരിച്ച് വെക്കുന്ന ഒരു സംവിധാനം മാത്രമാണ് വിഷൻ ബോർഡ്. വിഷൻ ബോർഡിൽ എന്തുണ്ടോ അത് നമ്മുടെ മനസ്സിലുള്ളതാണെന്നാണ് ലളിതമായി പറഞ്ഞാൽ. നമ്മുടെ മനസ്സിനെ ദൃശ്യവൽക്കരിക്കുക എന്നതാണ് വിഷൻ ബോർഡിന്റെ പ്രധാനമായ കടമ. നമ്മുടെ സ്വപ്നങ്ങളും ലക്ഷ്യങ്ങളും അതിലൂടെ പ്രതിഫലിപ്പിക്കുന്നു എന്ന് അറിയുക. എഴുതി വെച്ചോളൂ നിങ്ങൾ. നമ്മുടെ ലക്ഷ്യങ്ങളും സ്വപ്നങ്ങളെയും പ്രതിഫലിപ്പിക്കുന്ന ഒരു ഉപകരണമാണ് വിഷൻ ബോർഡ് എന്ന് പറയുന്നത്. ഇത് നമ്മുടെ ലക്ഷ്യങ്ങളെ കാണുന്നതിലൂടെയും അതിനായിട്ടുള്ള എന്താണ് നമ്മൾ പറയാം, നമ്മൾ കാണുകയും അനുഭവിക്കുകയും ചെയ്യാനുള്ള മോട്ടിവേഷൻ വർദ്ധിപ്പിക്കുന്നതിനാണ് ഇതിനെ മനഃശാസ്ത്രപരമായി ഒരു ടൂളായിട്ട് ഉപയോഗിക്കുന്നത്. അതായത് നമ്മുടെ സ്വപ്നങ്ങളെയും ആഗ്രഹങ്ങളെയും പ്രതിഫലിപ്പിച്ചുകൊണ്ട് നമ്മുടെ ലക്ഷ്യങ്ങൾ അവിടെ കണ്ടുകൊണ്ട് അതിലൂടെ നമ്മുടെ മോട്ടിവേഷനെ വർദ്ധിപ്പിച്ചുകൊണ്ട് ആ സംഭവം നമ്മളിൽ എത്തിക്കാനുള്ള ലളിതമായ മാർഗമാണ് വിഷൻ ബോർഡ്. അപ്പോൾ നിങ്ങളൊരു വിഷൻ ബോർഡ് ഇപ്പോൾ സെറ്റ് ചെയ്ത് നിങ്ങളുടെ ലിവിങ് റൂമിൽ സെറ്റ് ചെയ്ത് വെച്ചാൽ എന്തായിരിക്കും സംഭവിക്കുക എന്ന് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? നിങ്ങൾ വിഷൻ ബോർഡ് സെറ്റ് ചെയ്ത് നിങ്ങൾ ലിവിങ് റൂമിൽ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ വിഷൻ ബോർഡ് നടന്നു പോയിട്ട് നിങ്ങളുടെ ലക്ഷ്യങ്ങൾ നേടിയിട്ട് നിങ്ങളെ വീട്ടിലേക്ക് കൊണ്ടുവരില്ല. അങ്ങനെ ഒരു തരത്തിലുള്ള ഒരു വീലും അതിനില്ല. അങ്ങനെയുള്ള ഒരു മാന്ത്രികമായ കഴിവുകളൊന്നും വിഷൻ ബോർഡിനില്ല. വിഷൻബോർഡ് നിങ്ങൾ സെറ്റ് ചെയ്തു, അത് നിങ്ങൾ ദിവസവും രാവിലെയും വൈകിട്ടും കാണുമ്പോൾ നിങ്ങളിലുണ്ടാവുന്ന മോട്ടിവേഷൻ, എനിക്കിത് നേടണം, ലഭിക്കുമെന്ന് നിങ്ങൾ ആന്തരിക തലത്തിൽ നിന്നുണ്ടാവുന്ന മോട്ടിവേഷൻ എന്താണോ അതാണ് വിഷൻബോർഡ് കൊണ്ട് സംഭവിക്കുന്നത്. നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ അറിയാതെ അത് നമ്മുടെ ഉപബോധ മനസ്സിൽ സംഭവിക്കും, സബ് കോൺഷ്യസ് മൈൻഡിൽ സംഭവിക്കും. അതിന് പറയുന്ന പേരാണ് ഓട്ടോ സജഷൻ മോഡ്. ഓട്ടോ സജഷനിലൂടെ അതിലേക്ക് നമ്മൾ എത്തുകയാണ് വിഷൻബോർഡ് സെറ്റ് ചെയ്യുന്നുണ്ട്. എന്താണ് ഇതുകൊണ്ടുള്ള ഗുണങ്ങൾ എന്ന് മനസ്സിലായി. എന്തിനു വേണ്ടിയിട്ടാണ് വിഷൻബോർഡ് സെറ്റ് ചെയ്യുന്നത്, അല്ലെങ്കിൽ അതിന്റെ പ്രാധാന്യവും പ്രയോജനവും എന്താണെന്ന് പറയാം. ഒന്നാമത് നേരത്തെ നമ്മുടെ ഇതിൽ പറഞ്ഞ, നേരത്തെ ആള് പറഞ്ഞ അതേപോലെ ഒന്നാമതായി it's will give you self clarity എന്ന് പറയുന്നത്. നിങ്ങൾക്ക് സ്വന്തമായിട്ടുള്ള ഒരു വ്യക്തത ഇതിലൂടെ വരുത്താൻ സാധിക്കും. നിങ്ങളുടെ ജീവിത ലക്ഷ്യങ്ങൾ വ്യക്തതയോടെ കാണാൻ സഹായിക്കുകയാണ് വിഷൻബോർഡ് ചെയ്യുന്നത്. ഓരോ ലക്ഷ്യവും നമ്മുടെ ചിന്തകളിൽ മാത്രമല്ലാതെ നമ്മുടെ ദൃശ്യരൂപത്തിലേക്ക് നമ്മുടെ കൺമുമ്പിൽ കൊണ്ടുവന്ന് തരുന്ന ഒരു ഉപകരണമാണ് വിഷൻബോർഡ് എന്ന് പറയുന്നത്. ചിലപ്പോൾ നമ്മുടെ ലക്ഷ്യങ്ങൾ നമ്മുടെ ചിന്തകളിൽ ഉണ്ടാവാം, പക്ഷെ അതിന്റെ ക്ലാരിറ്റി ചിലപ്പോൾ നമുക്കുണ്ടാവില്ല, അതിന്റെ വികാരം നമുക്കുണ്ടാവില്ല. അത് ഉണ്ടാക്കി തരാൻ ഉപയോഗിക്കുന്ന ഒരു രീതിയാണ് വിഷൻബോർഡ് എന്ന് പറയുന്നത്. രണ്ടാമത്തെ കാര്യം, വിഷൻ ബോർഡിലൂടെ നമുക്ക് രണ്ടാമതായി നൽകുന്ന കാര്യം മോട്ടിവേഷൻ ഉണ്ടാക്കിത്തരും. എന്താണ്? പ്രതിദിനം ഇത് കാണുമ്പോൾ നമ്മുടെ മനസ്സിലുള്ള നിശ്ചയദാർഢ്യം കൂട്ടുകയും ഇത് എനിക്ക് സാധ്യമാകും എന്ന പ്രതീക്ഷ നമുക്ക് നൽകുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. ഈ പ്രക്രിയയാണ് ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. രാവിലെയും വൈകിട്ടും ഉച്ചക്കും രാത്രിയും സദാ നമ്മളിത് കാണുമ്പോൾ I can do it, this is my commitment എന്നുള്ള, ഇതെന്റെ ലക്ഷ്യമാണ്, എനിക്കിത് നേടിയേ പറ്റൂ എന്ന് നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ തന്നെ നമ്മൾ പോലും അറിയാതെ നമ്മളിത് സെറ്റ് ചെയ്തുകൊണ്ടേയിരിക്കുമെന്നത്. ഇത് വളരെ പവർഫുൾ ആയിട്ട് വർക്ക് ചെയ്യുന്നു. ഇനി മൂന്നാമതായി നമുക്ക് സംഭവിക്കുന്ന വെച്ചാൽ പല കാര്യങ്ങളിലും നമ്മൾ ഒഴിവാക്കൽ, അല്ലെങ്കിൽ നമ്മൾ എന്താ പറയാ, അപകടങ്ങൾ ഒഴിവാക്കും. അപകടങ്ങൾ എന്ന് വാക്ക് ഞാൻ ഉപയോഗിക്കുന്നില്ല, നമ്മുടെ ലക്ഷ്യത്തിലേക്ക് കേന്ദ്രീകൃതമാക്കും എന്ന് പറയാം. നമ്മളെ നമ്മുടെ ലക്ഷ്യത്തിലേക്ക് കേന്ദ്രീകൃതമാക്കും. എന്താണ് ചെയ്യുക? മനസ്സെപ്പോഴും യാതൊരു ലക്ഷ്യവുമില്ലാതെ ഇങ്ങനെ നീങ്ങിക്കൊണ്ടിരിക്കുന്ന പ്രക്രിയയാണ് മനസ്സിനുള്ളത്. മനസ്സ് സദാ ചലിച്ചു മാറിക്കൊണ്ടേയിരിക്കും. ചിന്തകൾ പലപ്പോഴും പലതായി മാറിക്കൊണ്ടിരിക്കും. പക്ഷേ ഈ സംഭവം നമ്മൾ സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എപ്പോഴും അതിലേക്ക് മാത്രമായിരിക്കും ഫോക്കസ് ചെയ്യുക. നമ്മുടെ ജോലിയുടെ കാര്യമായാൽ എനിക്ക് ഇന്ന ജോലി ഇത്ര രൂപയുള്ള ജോലിയാണ് വേണ്ടത് എന്ന ചിന്തയിൽ നമ്മൾ സദാ അതിലോട് ഫോക്കസ് ചെയ്യും. നമ്മുടെ ബിസിനസ് ഇത്ര ലക്ഷ്യമാണ് എനിക്ക് വേണ്ടതെന്ന് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ സദാ അതിൽ തന്നെ ഫോക്കസ് ചെയ്തിരിക്കും. നമ്മുടെ ആരോഗ്യം ഇന്ന രീതിയിലാണ് എനിക്ക് വേണ്ടതെന്ന് സെറ്റ് ചെയ്താൽ നമുക്ക് അതിലേക്ക് തന്നെ ഫോക്കസ് ചെയ്യും. എനിക്ക് ഇന്ന് ഇത്രയും എന്താ സുന്ദരിയായ ഇങ്ങനെ ഒരാളെ പെൺകുട്ടിയെ കല്യാണം കഴിക്കണമെന്ന് ലക്ഷ്യം സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ സദാ നമ്മൾ കാണുന്നത് അതിന് തത്തുല്യമായ ആളെ ആയിരിക്കും. നമ്മളൊരു കാറ് വാങ്ങിക്കണമെന്ന് വിഷൻ ബോർഡിൽ സെറ്റ് ചെയ്താൽ പിന്നെ നമുക്ക് കാണുന്നതെല്ലാം ആ കാറുകളും ആ കളറുകളും ആയിരിക്കും എന്നുള്ള സത്യം മനസ്സിലാക്കുക. അതുപോലെ തന്നെ ജീവിതത്തിൽ അങ്ങനെ ജോലിയുടെ കാര്യമായി, ശമ്പളത്തിന്റെ കാര്യമായിക്കോട്ടെ, എന്തിനെ പറ്റി ആയിക്കോട്ടെ, നിങ്ങളത് ലക്ഷ്യം വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ മനസ്സ് ഓട്ടോമാറ്റിക് അതിൽ തന്നെ ഫോക്കസ് ചെയ്യും. ഇപ്പോൾ നമ്മൾക്ക് അനുഭവിക്കുന്ന വിഷയം എന്താണെന്നറിയോ? LICയുടെ ഏജന്റ് എന്താ പറയാ മെയിൻ പൊസിഷനിൽ വരണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്ക് ഇപ്പോഴുള്ള മാനസികാവസ്ഥ എന്താണെന്നറിയോ? എങ്ങനെ അവിടെ എത്തണമെന്ന് കൃത്യമായ വഴികളൊന്നുമില്ല. വെറുതെ എല്ലാ ദിവസവും രാവിലെ പോകുന്നു, വൈകിട്ട് വരുന്നു, കുറച്ചു പേര് LIC ചേർക്കുന്നു, വീണ്ടും പോകുന്നു എന്നല്ലാതെ കണ്ട് എങ്ങനെ എത്തണം എന്നുള്ള ലക്ഷ്യം അവിടെ സെറ്റ് ചെയ്യാത്തതുകൊണ്ട് അതിലേക്കുള്ള പാത്ത് നമ്മൾ എഴുതി തയ്യാറാക്കില്ല. ഇത് എഴുതി തയ്യാറാക്കുമ്പോൾ മാത്രമാണ് സ്വാഭാവികമായി സംഭവിക്കുന്നത് എന്നുള്ളത്. അപ്പോൾ അത് വളരെ ശ്രദ്ധയോടുക്കുക. ഇനി ഇവിടെ നാലാമതായിട്ട് ഇതിന് എന്താണ് ഗുണം കിട്ടുക എന്ന് വെച്ചാൽ, നിങ്ങൾക്കെല്ലാവർക്കും ലോ ഓഫ് അട്രാക്ഷൻ എന്താണെന്ന് അറിയാം. നിങ്ങൾ എല്ലാവരും ആ ക്ലാസ്സിൽ പോകുന്നുണ്ടാവും, അല്ലെങ്കിൽ എൻ്റെ യൂട്യൂബ് വീഡിയോസ് ഒക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. പല പല ടെക്നിക്കുകളും ഞാൻ പഠിപ്പിച്ചിട്ടുണ്ട്, അതൊക്കെ നിങ്ങൾ പ്രാക്ടിക്കൽ ആക്കുന്നുണ്ടാവും. പക്ഷെ പലർക്കും ഇത് വർക്ക് ചെയ്യുന്നില്ല, ചിലർക്ക് ഇത് പെട്ടെന്ന് വർക്ക് ചെയ്യുന്നു. മാനിഫെസ്റ്റേഷൻ പവർ ചിലവർക്കുണ്ട്, ചിലവർക്കില്ല. യഥാർത്ഥത്തിൽ മാനിഫെസ്റ്റേഷൻ പവർ ആർക്കും ഇല്ലാത്തതല്ല, അതെല്ലാവർക്കും ഉണ്ട്. വളരെ ലിമിറ്റഡ് ആയ കുറച്ച് പേർക്ക് മാത്രമേ അത് വളരെ കുറച്ചുള്ളൂ, പക്ഷെ ഉള്ളത് എല്ലാവർക്കും ഉണ്ട്. പക്ഷേ നമ്മളിലുള്ള ലക്ഷ്യബോധം അല്ലെങ്കിൽ സ്വപ്നങ്ങളെ ഹൃദ്യമായ രീതിയിൽ നമുക്ക് ആകർഷിക്കാൻ പറ്റുന്ന തരത്തിലേക്ക് നമ്മുടെ മനസ്സിനെ പാകപ്പെടുത്താൻ നമുക്ക് പറ്റുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതിനായി നമ്മുടെ കുറെ ബ്ലോക്കേജുകൾ ഉണ്ടാവും, നമുക്ക് കുറെ ലിമിറ്റിംഗ് ബിലീഫ് സിസ്റ്റം ഉണ്ടാവും, അല്ലെങ്കിൽ വ്യക്തമായ ഒരു ക്ലാരിറ്റി ഇല്ലാത്ത ലക്ഷ്യമായിരിക്കും ഉണ്ടാവുക. ഇത് നമ്മൾ എപ്പോഴാണോ സാധ്യമാകുന്നത് അപ്പോൾ മാത്രമേ ലോ ഓഫ് അട്രാക്ഷൻ വർക്ക് ചെയ്യുള്ളൂ. ആ ലോ ഓഫ് അട്രാക്ഷൻ വർക്ക് ചെയ്യിപ്പിക്കണമെങ്കിൽ വിഷൻബോർഡ് is a must ആണ്, ഗോൾ സെറ്റിംഗ്സ് മസ്റ്റ് ആണ് എന്നുള്ളതാണ്. വിഷൻ ലക്ഷ്യബോധമില്ലാത്ത യാത്രയിൽ നമുക്ക് എവിടെയും നിൽക്കാം. ഞാൻ വളരെ ലളിതമായിട്ട് ഒരു ടെക്നിക്ക് കഴിഞ്ഞ പ്രാവശ്യം നിങ്ങൾക്ക് വിഷയത്തിനെ പറ്റിയിട്ട് എൻ്റെ യൂട്യൂബ് വീഡിയോയിൽ കാണാൻ പറ്റും. 1212 എന്ന് പറയുന്ന ഒരു ഒരു ലോ ഓഫ് അട്രാക്ഷൻ ടെക്നിക്ക് പഠിപ്പിച്ചു തന്നു. അത് കണ്ട വീഡിയോ എനിക്കൊന്ന് ഇപ്പൊ തന്നെ ഒരു 15,000 ആൾക്കാർ കണ്ടിട്ടുണ്ട്. നിങ്ങൾ അതിന് താഴെ കമന്റ് നോക്കിയാൽ മതി. എന്നോട് എനിക്ക് വോയിസ് അയച്ചു കേട്ടാൽ മതി. വെറുതെ ഞാൻ ചെയ്തതാണ് സാറ്, രാവിലെ എഴുന്നേറ്റ് സാറിന്റെ വീഡിയോ കണ്ടിട്ട് കയ്യിൽ 1212 എന്ന് എഴുതിയതാണ്. വൈകിട്ടാകുമ്പോൾ ആ സാധനം എൻ്റെ കയ്യിൽ വന്നു. ഇപ്പോഴാണ് എനിക്കറിയില്ല എന്താ ചെയ്തത്, അത്രയും ഞാൻ ചെയ്തിട്ടുള്ളൂ എന്ന് പറഞ്ഞു. എന്താണ് സംഭവിക്കുക വെച്ചാൽ അവർ അത് എഴുതുമ്പോൾ കൃത്യമായൊരു ആവശ്യം അവരോട് സെറ്റ് ചെയ്തു, അവർക്കത് ലഭിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. അതാണ് ഇതിന്റെ പവർഫുൾ എന്ന് പറയുന്നത്. അപ്പൊ അത്രയും ഇതുള്ളത്. അഞ്ചാമത്തെ കാര്യം, ഇതുകൊണ്ടുള്ള ഗുണം, ഏറ്റവും ആവശ്യമായ ഗുണം എന്ന് പറയുന്നത് വിജയത്തിലേക്കുള്ള വഴി കാട്ടിയാണ് ഇയാൾ എന്ന് പറയും. നമ്മുടെ സ്വന്തം വിജയത്തിലേക്കുള്ള വഴി കാട്ടുന്ന ഒരു വെളിച്ചമാണ് അല്ലെങ്കിൽ ടോർച്ചാണ് ഈ സാധനം എന്ന് പറയാം. എങ്ങനെ? കൃത്യമായ കാൽപ്പാടുകളിൽ ചുവടുറപ്പിച്ച് ലക്ഷ്യത്തിലെത്താൻ നമ്മെ സഹായിക്കുന്ന ഒരു ഓർമ്മപ്പെടുത്തുന്ന ടൂളാണ് വിഷൻബോർഡ്. എങ്ങനെയെന്ന് വെച്ചാൽ, നമ്മൾ വിഷൻബോർഡ് സെറ്റ് ചെയ്യുന്നതിന് മുമ്പ് അതിന്റെ ഗോൾ സെറ്റിംഗ് എന്ന് പറയുന്ന ഓരോ പ്രോസസ്സും കടന്നു പോകും. അതിൽ നമ്മൾ വ്യക്തമായി എഴുതും, എനിക്ക് ഇന്ന കാര്യമാണ് ആവശ്യം, ഇന്നതാണ് ആവശ്യം, ഇന്നതാണ് ആവശ്യം എന്ന് നിങ്ങൾ പറയും. നിങ്ങൾ എഴുതുമ്പോൾ വെറുതെ കണ്ണടച്ചിട്ടൊന്നും നിങ്ങൾക്ക് എഴുതാൻ പറ്റില്ല. അത്രയും മെന്റൽ വർക്ക് നിങ്ങൾ ചെയ്യാതെ ആരും ഇത് കണ്ണടച്ച് എഴുതിയിട്ട് വരില്ല. അങ്ങനെ എഴുതുന്നവർ യാഥാർത്ഥ്യമായി യാതൊരു ബന്ധവുമില്ലാത്തവരായും, അത് വേറൊരു കാര്യമാണ്. പക്ഷേ നമ്മൾ എഴുതുമ്പോൾ ഇരുന്ന് ആലോചിക്കും, ഇതെങ്ങനെ സാധ്യമാകും, ഇതെങ്ങനെ സാധ്യമാകും? അത് നമ്മുടെ വിജയത്തിലേക്കുള്ള വഴി കാട്ടിയായി മാറുന്നു എന്നുള്ളതാണ് ഇവിടെ പ്രധാനമായും ചെയ്യും. ഇനി വിഷൻബോർഡ് പറ്റി പലപ്പോഴും ചോദിക്കുന്ന ചോദ്യമാണ്, ഇത് എവിടെയാണ് സാറേ വെക്കാൻ പറ്റുക? വിഷൻബോർഡ് ഉണ്ടാക്കി, പക്ഷെ ഇത് എവിടെയും വെക്കാൻ പറ്റില്ലല്ലോ എന്ന്. യാഥാർത്ഥ്യമാണ്. കാരണം പബ്ലിക്കിൽ എല്ലാവരും കാണും. വീട്ടിലൊക്കെ ആണെങ്കിൽ ഒരുപാട് ആൾക്കാർ കയറി വരും, അയൽവാസികൾ വരും, ബന്ധുക്കൾ വരും. നമ്മളിത് സെറ്റ് ചെയ്തിട്ട് ഈ പറഞ്ഞ പോലെ ഓസ്ട്രേലിയ, ന്യൂസിലാൻഡിന്റെ എയർപോർട്ടിന്റെ ചിത്രം എടുത്തിട്ട് നമ്മൾ വിഷൻബോർഡ് സെറ്റ് ചെയ്തിട്ട് നമ്മുടെ വാളിൽ വെച്ചാൽ ആദ്യം വന്ന ഫ്രണ്ട് അല്ലെങ്കിൽ നമ്മുടെ അവരുണ്ടല്ലോ, ഏതാണ് നമ്മുടെ ഫ്രണ്ട് എന്നൊക്കെ പറഞ്ഞ് വരുന്ന ആളുണ്ടല്ലോ, മറ്റൊരു സംഭവമുള്ള ആൾക്കാരുണ്ടല്ലോ, അവർ വന്ന് ഇതെന്തുവാണ് ഈ കാണിച്ചു വെച്ചിരിക്കുന്നത്, ഇതെന്തിനാ ഈ ചുമരിലേക്ക് ഒട്ടിച്ചു വെച്ചിരിക്കുന്ന ചോദ്യം ചോദിക്കും. പിന്നെ അടുത്ത ഇതെന്താ, ഇത് എന്താണ് ചോദ്യം. അപ്പോൾ നമുക്ക് മറുപടി പറയാൻ പറ്റാതിരിക്കും അല്ലെ. ഇങ്ങനെ കുറെ കൺഫ്യൂഷൻ നമുക്കുണ്ടാവും. വിഷൻബോർഡ് എവിടെയൊക്കെ വെക്കാം എന്നുള്ള ചോദ്യമുണ്ട്. അതിനുത്തരം നിങ്ങൾക്ക് എവിടെയാണോ കംഫേർട്ട്, നിങ്ങൾ എപ്പോഴും കാണുന്ന എവിടെയാണോ അവിടെയാണ് വിഷൻബോർഡ് വെക്കുക എന്നുള്ളത്. ഞാൻ ഒരു എളുപ്പം പറയാം, ഞാൻ ഈ ലക്ഷ്യബോധത്തെ പറ്റി പുസ്തകത്തിലാണ് എഴുതി വെക്കുക. വിഷൻബോർഡ് ഞാൻ സെറ്റ് ചെയ്ത് വെച്ചത്. എൻ്റെ വീട്ടിൽ അങ്ങനെ അധികം ആൾക്കാർ വരില്ല, അതുകൊണ്ട് ഞാൻ സെറ്റ് ചെയ്ത് വെച്ചു. പക്ഷെ ഞാൻ ഏറ്റവും കൂടുതൽ എൻ്റെ വിഷൻ ബോർഡിനെ ആസ്വദിച്ചിട്ടുള്ള എവിടെയാണെന്നറിയോ? ഞാൻ എന്നും കാണുകയും അതിനെപ്പറ്റി കൂടുതൽ വിഷ്വലൈസേഷൻ നടത്തിയത് ഞാൻ എൻ്റെ ബാത്റൂമിൽ കയറുന്ന സമയത്താണ്. കാരണം അവിടെ കൃത്യമായ സമയം, ആരുടെയും ഒരു ഡിസ്റ്റർബ് ഇല്ലാതെ ഇരിക്കാൻ പറ്റുന്ന സമയത്ത് കൃത്യമായി കാണുകയും പ്ലാനുകൾ ചെയ്യും. എന്ന് വെച്ചാൽ നിങ്ങൾ അവിടെ ചെയ്യണമെന്നല്ല ഞാൻ പറഞ്ഞത്, അത് ഓരോ ആളുടെയും കംഫർട്ടാണ്. എൻ്റെ ഓഫീസ് റൂമിലും ഉണ്ട് ഈ സാധനം. അതുപോലെ തന്നെ ഇപ്പോൾ ഇവിടെ ഇരിക്കുന്ന ഞാൻ നിങ്ങളോട് സംസാരിച്ചിരിക്കുന്ന എൻ്റെ തൊട്ട് മുമ്പിൽ ഈ സാധനമുണ്ട്. എൻ്റെ കമ്പ്യൂട്ടറിൽ സ്ക്രീനിലുമുണ്ട്, എൻ്റെ മൊബൈലിലെ സ്ക്രീനിലും പണത്തിനെ പറ്റിയിട്ടുള്ള വിഷൻ ബോർഡുകളൊക്കെ ഉണ്ട്. അത് എല്ലാ സ്ഥലത്തും എവിടെയൊക്കെ നിങ്ങൾക്ക് പറ്റുമോ അവിടെയൊക്കെ വെക്കുക. ലോ ഓഫ് അട്രാക്ഷനിൽ കുറേ ടെക്നിക്കുകൾ ഇതുപോലെ ലക്ഷ്യബോധത്തെ മറ്റേ സെറ്റ് ചെയ്യുന്ന പഠിപ്പിക്കുന്നുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ എവിടെ വേണമെങ്കിലും നിങ്ങൾ വെച്ചോളൂ. ഏറ്റവും ഈസി ആയിട്ട് നിങ്ങളെ ഇത് മോട്ടിവേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കണം. എവിടെ വെച്ചാലും ആ സ്ഥലത്തൊക്കെ വെക്കുക എന്നുള്ളതാണ്. ഇനി എങ്ങനെയാണ് വിഷൻബോർഡ് ഉണ്ടാക്കുക എന്ന് എളുപ്പത്തിൽ നിന്ന് പറഞ്ഞു തരാമെന്ന്, കാരണം ബാക്കിയെല്ലാം നമ്മൾ കൃത്യമായി പോവുക. നമ്മൾ കൃത്യമായി നമ്മൾ ചെയ്യാൻ പോകുന്ന പ്രോസസ്സ് എന്താണെന്ന് പറയാം. നമ്മൾ ഇവിടെ ചെയ്യാൻ പോകുന്ന പ്രോസസ്സ്, നമ്മുടെ ആവശ്യം 5, ഞാൻ എപ്പോഴും പറയാറുണ്ട്, നമ്മൾ ജീവിതത്തിൽ 5 മേഖലകളിൽ കൃത്യമായ ലക്ഷ്യബോധത്തോട് പോയാൽ മാത്രമേ ജീവിതം നമുക്ക് സക്സസ് ആക്കാൻ പറ്റുള്ളൂ. 5 മേഖല കൃത്യമാക്കണം. ഒന്നാമത്തത്, നമുക്ക് സാമ്പത്തികം എന്ന് പറയുന്ന കാര്യത്തിൽ നമുക്ക് എന്നും നമ്മൾ ലക്ഷ്യബോധത്തോടെ ആയിരിക്കണം. അതില്ലാതിരുന്ന ജീവിതം നെഹി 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 എന്ന് പറയേണ്ടി വരും, അല്ലെ? സമ്പത്തില്ലെങ്കിൽ പിന്നെ ജീവിതം ആരോ എന്തോ പറയില്ല, നമ്മുടെ നക്കി പോകുന്നൊക്കെ പറഞ്ഞു അതുപോലെ അവസ്ഥയാവും നമുക്ക്. അതുകൊണ്ട് സാമ്പത്തികം ഇമ്പോർട്ടൻ്റ് ആണ്. സാമ്പത്തിക ലക്ഷ്യം തയ്യാറാക്കുക തന്നെ വേണം. രണ്ടാമത്തെ സാമ്പത്തിക ലക്ഷ്യം തയ്യാറാക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുന്നത്, ഈ വർഷം നമുക്ക് എത്ര, ഇപ്പോൾ എത്ര കാശ് വേണം, ഈ വർഷം നമുക്ക് എത്ര കാശ് വേണം, 5 വർഷം കഴിയുമ്പോൾ നമുക്ക് എത്ര കാശ് വേണം, 10 വർഷം കഴിയുമ്പോൾ എത്ര കാശ് വേണം, ജീവിതകാലത്തേക്ക് നമുക്ക് എത്ര സമ്പത്ത്, കാശ് എന്നല്ല ഉദ്ദേശിക്കുന്ന സമ്പത്ത് വേണമെന്ന് വ്യക്തമായി എഴുതണം. അപ്പോൾ എഴുതി വരുമ്പോൾ നിങ്ങൾക്ക് ഒരു 25-30 പോയിന്റുകൾ എഴുതാനുണ്ടാവും. ഇത് മുഴുവൻ നിങ്ങൾ ആ പുസ്തകത്തിൽ എഴുതി വെക്കണം. രണ്ടാമത്തെ കാര്യം, ഇത് സമ്പത്തുമായി ബന്ധപ്പെട്ടത്. അത് നിങ്ങൾക്ക് എന്തുമാവാം. സമ്പത്ത് എന്ന് പറയുന്നത് പണം മാത്രമല്ല, there are lot of things. സമ്പത്തുമായി ക്ലാസ്സിൽ, അടുത്ത ക്ലാസ് സമ്പത്തിനെ പറ്റി പറയുമ്പോൾ ആ ക്ലാസ്സിൽ പറയാം എന്തൊക്കെ കാര്യങ്ങൾ അതിൽ ഉൾപ്പെടുത്തണമെന്ന്, അത് വളരെ വിശദമായി പറയാം. രണ്ടാമത്തെ കാര്യം ആരോഗ്യത്തെ പറ്റിയിട്ട്. ആരും വലിയ ഇമ്പോർട്ടൻസ് കൊടുക്കാത്തൊരു മേഖലയാണ് ആരോഗ്യമെന്ന് നഗ്ന സത്യം നിങ്ങൾ അറിയുക. എത്ര പേര് ആരോഗ്യം എന്ന് പറയുന്നത് ഇത് മാത്രമായി കരുതുന്ന ആൾക്കാരാണ് നമുക്ക് ഏറ്റവും കൂടുതൽ, അല്ലെ? നല്ല ഭക്ഷണം കഴിക്കുക, എന്താണ് നന്നായിട്ട് 1 കിലോ ചോറും 1/2 കിലോ എന്താ സാമ്പാറും കൂട്ടി ഒറ്റ അടി, ഇതാണ് ആരോഗ്യമെന്ന് വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ഇവിടെ ഇല്ല, ഉള്ളവരുണ്ടെങ്കിൽ തെറ്റാണ്. ആരോഗ്യം കൂടുതൽ ഭക്ഷണം കഴിക്കുന്നതല്ല, ഏറ്റവും കുറഞ്ഞ ഭക്ഷണം കഴിച്ചിട്ട് ആരോഗ്യം നിലനിർത്തുന്നതാണ് ഒരാളുടെ ഏറ്റവും വലിയ ആരോഗ്യ അവസ്ഥ എന്നറിയുക. ആരോഗ്യം എന്ന് പറയുന്നത് രോഗമില്ലാത്ത അവസ്ഥയ്ക്കാണ് ആരോഗ്യം എന്ന് പറയുന്നത്, അല്ലെ? രോഗമില്ലാത്ത അവസ്ഥ നമുക്ക് സംജാതമാകണമെങ്കിൽ നമ്മുടെ ശരീരത്തിൽ കുറേ കാര്യങ്ങൾ ശ്രദ്ധിക്കണം. അപ്പോൾ അതിൽ നമ്മൾ കുറേ ഗോൾ സെറ്റിംഗ് ചെയ്യേണ്ടി വരും എന്നുള്ളതാണ്. മൂന്നാമത്തെ കാര്യം, മനുഷ്യൻ എന്ന് പറയുന്നത് സമൂഹവുമായി എന്നും നിരന്തരം ബന്ധപ്പെട്ടിരിക്കുന്ന ഒരാളാണ്. വീട്ടിൽ അമ്മയും അപ്പനും അല്ലെങ്കിൽ ഭാര്യയും ഭർത്താവും കുട്ടികളും അല്ലാതെ അതിനപ്പുറത്ത് ലോകമുണ്ട്, അല്ലെങ്കിൽ നമുക്കതില്ലാതെ ജീവിക്കാൻ പറ്റില്ല. അപ്പോൾ പരസ്പരമുള്ള എല്ലാ ബന്ധങ്ങളെയും നമ്മൾ വിഷ്വലൈസ് ചെയ്യണം, നമുക്ക് മനസ്സിലാക്കണം. ഓരോ ആൾക്കാർ തമ്മിലുള്ള ബന്ധങ്ങൾ അറിയണം. ഉള്ളത് നല്ലതിനെ കൊള്ളണം, കൊള്ളത് എന്താ പറയാ, നല്ലതിനെ കൊള്ളണം, കൊള്ളാത്തതിനെ തള്ളണം എന്നുള്ള കൃത്യമായ ലക്ഷ്യം നമുക്കുണ്ടാവണം. അതായത് നെല്ലും പതിരും തിരിച്ചറിയണം എന്ന്, അതിലൂടെ അതിനെ തള്ളിക്കളയേണ്ടത് തള്ളിക്കളഞ്ഞ് തന്നെ മുന്നോട്ട് പോകാനുള്ള ആർജവം നമുക്കുണ്ടാവണം എന്നുള്ളത് ഒന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്. മൂന്നാമത്തെ കാര്യം ബന്ധങ്ങൾ. നാലാമത്തെ കാര്യം എന്ന് പറയുന്നത്, നമുക്ക് ജീവിതം ആസ്വദിക്കാൻ സാധിച്ചില്ലെങ്കിൽ, എന്റർടൈൻമെന്റ് എന്ന് പറയുന്ന സംഭവമില്ലെങ്കിൽ ജീവിതം കൊണ്ട് ഒരർത്ഥവുമില്ല എന്നറിയുക. അതുകൊണ്ട് എന്റർടൈൻമെന്റ് മേഖലയിൽ, അതായത് വിനോദം എന്താണോ അത്, എന്നെ സംബന്ധിച്ച് വിനോദം എന്ന് യാത്ര പോവുക, പുസ്തകം വായിക്കുക എന്ന് പറയുന്ന വിനോദമാണ്. ഓരോ ആൾക്കും ഓരോ സംബന്ധിച്ചായിരിക്കും. പക്ഷെ അത് ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്ന വിനോദമല്ല എന്നറിയുക. അതുപോലെ തന്നെ ഓരോ ആൾക്കും യാത്ര, അല്ലെങ്കിൽ എങ്ങനെയാണ് ഓരോ ആളുടെയും വിനോദം, സിനിമ കാണുക, ഇതൊക്കെ വിനോദത്തിന്റെ ഭാഗമാണ്. അതൊക്കെ അതിന്റെ രീതിയിൽ ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാനുള്ള സിസ്റ്റം ഉണ്ടാക്കണം. അഞ്ചാമതായി, അവനവനെ അറിയാത്തിടത്തോളം കാലം ഈ ലോകത്തൊന്നിനെയും അറിയാൻ സാധിക്കില്ല എന്ന് പറയുന്ന ആത്മീയത എന്ന് പറയുന്ന സ്പിരിച്വാലിറ്റി എന്ന് പറയുന്ന ആ കാര്യത്തിൽ വ്യക്തമായ ഒരു സിസ്റ്റം ഇല്ലെങ്കിൽ, അമ്പലത്തിൽ പോവുക എന്ന് മാത്രമല്ല, പള്ളിയിൽ പോവുക അല്ലെങ്കിൽ നിസ്കരിക്കുക എന്ന് മാത്രമല്ല ആത്മീയത, അതിനപ്പുറത്തേക്ക് അവനവനെ അറിയാനുള്ള കുറേ സ്റ്റെപ്പുകളുണ്ട്. യോഗ, മെഡിറ്റേഷൻ, അതുപോലെ തന്നെ affirmation, gratitude, positive talking, self talking, self love, blah blah blah, അങ്ങനെ കുറേ സാധനങ്ങൾ അവനവനെ അറിയാൻ വേണ്ടിയിട്ട്. ഞാൻ ആരാണെന്ന ചോദ്യത്തിന് ഉത്തരം കിട്ടിയില്ലെങ്കിലും ഞാൻ ഞാനാണെന്ന് തിരിച്ചറിയാനുള്ള കഴിവ് ആത്മീയത കൊണ്ട് മാത്രമേ സാധ്യമാകുള്ളൂ. അതും കൂടി നമുക്കറിഞ്ഞാൽ മാത്രമാണ് വിഷൻബോർഡ് ഉണ്ടാക്കാൻ പറ്റുക. അപ്പൊ ഇതിൽ ഓരോ മേഖലയിൽ നിങ്ങൾക്ക് എന്ത് നേടണം എന്നുള്ള കാര്യങ്ങൾ എഴുതി തയ്യാറാക്കുകയാണ് ആദ്യം ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്കതിന്റെ തത്തുല്യമായ വിഷ്വലൈസേഷൻ നമ്മൾ നടത്തും. അതായത് തത്തുല്യമായ ഫോട്ടോസ് നമ്മൾ കളക്ട് ചെയ്യും. കളക്ട് ചെയ്തതിന് ശേഷം അതിനെ ബൂസ്റ്റപ്പ് ചെയ്യാനുള്ള അഫർമേഷൻസ് സ്റ്റാർട്ട് ചെയ്യും. ആ അഫർമേഷൻ ചെയ്തതിന് ശേഷം നമ്മൾ അതിനെ ഒരു ബോർഡിലേക്ക് മാറ്റി സ്ഥാപിക്കുകയാണ് ചെയ്യുന്നത്. പ്രോസസ്സ് ഇത്രയാണ് നമ്മൾ ചെയ്യുന്നത് എന്ന് ഓർമ്മിക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ സ്ഥിരമായി അതിനെ ഒരു സ്ഥലത്ത് വെച്ചതിന് ശേഷം അതിന് ബാക്കി കുറേ കാര്യങ്ങളുണ്ട്. സ്റ്റെപ്പ് ഞാൻ ക്ലാസ്സുകൾ ഓരോന്ന് പറഞ്ഞു തരും. ഇത് ഞാൻ ലളിതമായി പറഞ്ഞതാണ്. പ്രോസസ്സുകൾ ഓരോന്ന് കടന്നു പോകണം. എന്നിട്ട് നമ്മളിത് സെറ്റ് ചെയ്ത് ഒരു സ്ഥലത്ത് വെച്ചിട്ട് എന്നും അത് കണ്ടുകൊണ്ടേയിരിക്കുക. എന്നിട്ട് അതിന് വേണ്ടിയിട്ടുള്ള ആക്ഷൻ കൂടി നമ്മൾ എടുക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ള കാര്യം. ഇത് കുറേ അഫർമേഷനും കാര്യങ്ങളൊക്കെ നമ്മൾക്കതിൽ പഠിക്കേണ്ടി വരും. ഇത്രയുമാണ് വിഷൻ ബോർഡിനെ പറ്റി പറയാനുള്ളത്. ഒറ്റ കാര്യം പറഞ്ഞു പോകും, ഒരു വ്യക്തിപരമായ സൃഷ്ടിപരമായ ദൃശ്യ പ്രതിദാനം, അതാണ് വിഷൻബോർഡ് എന്ന് പറയുന്നത്. അത് നിങ്ങളുടെ ജീവിത ലക്ഷ്യങ്ങളെ യാഥാർത്ഥ്യമാക്കാനുള്ള ആദ്യത്തെ ചുവടാണ് എന്ന് തിരിച്ചറിയുക, അതിനു വേണ്ടി തയ്യാറാവുക. Let it beginning now. ഇത്രയുമാണ് ഇന്നത്തെ സെഷനിൽ നിങ്ങളോട് പറയാനുള്ളത്. ഇനി നമുക്ക് ഓരോ നാളും കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞ പോലെ എന്തൊക്കെ എഴുതിയിട്ടുണ്ട്, എന്തൊക്കെയാണെന്ന് ഓരോ ദിവസവും ഡിസ്കസ് ചെയ്യും. അത് കഴിഞ്ഞിട്ട് എട്ടാമത്തെ ദിവസമാണ് നമ്മൾ വിഷൻ ബോർഡിലേക്ക് ഒട്ടിക്കാൻ തുടങ്ങുന്നത്. 8ഉം 9ഉം നമ്മൾ ഈ ഫോട്ടോ കട്ട് ചെയ്ത് ഒട്ടിച്ച് നമ്മൾ സെറ്റ് ചെയ്ത് പോവുകയാണ് ചെയ്യുന്നത്. അപ്പൊ എത്രയും പെട്ടെന്ന് എല്ലാവരും റെഡി ആവുക. 1-ാം തീയതി നമുക്കിപ്പോ ഇന്ന് സമയം 27-ാം തീയതി അല്ലെ? 1-ാം തീയതിക്ക് മുമ്പ് സെറ്റ് ചെയ്യണമെന്നാണ് വിചാരിച്ചത് അല്ലെ? 1-ാം തീയതി നമ്മൾ സെറ്റ് ചെയ്തിട്ട് അങ്ങ് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് 2025 ന്യൂ ബിഗിനിങ് ആവും. അപ്പോൾ നിങ്ങൾ എല്ലാവരും റെഡി ആണെങ്കിൽ 1-ാം തീയതിക്ക് മുമ്പ് തന്നെ നമുക്ക് സെറ്റ് ചെയ്യാം, കുഴപ്പമൊന്നുമില്ല. 28, 29, 30 അല്ലെ? നമുക്ക് സമയമുണ്ട്. വേണമെങ്കിൽ ഫാസ്റ്റ് ആയാൽ നമുക്ക് 1-ാം തീയതി സെറ്റ് ചെയ്യാം. ക്ലാസ് കുറച്ചും കൂടി ലെങ്ത് കൂട്ടിയാൽ നമുക്ക് പറ്റുമല്ലോ. 31 വരെ ഉണ്ട് അല്ലെ? അപ്പൊ 28, 29, 30, 31.